Welcome to my YouTube channel Trinity Voice. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. എല്ലാ ദിവസവും പറയുന്ന പോലെ നാല് സെക്ഷനാണ് നമുക്കുള്ളത്. അതിൻ്റെ ഫസ്റ്റ് സെക്ഷനിലേക്ക് നമുക്ക് പോകാം. അതായത് ഉൽപ്പത്തി 1-ൻ്റെ 19, 20, 21 വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. Genesis chapter 1 verse 19, 20 and 21. സന്ധ്യയായി ഉഷസ്സുമായി നാലാം ദിവസം. And the evening and the morning were the fourth day. വെള്ളത്തിൽ ജലജന്തുക്കൾ കൂട്ടമായി ജനിക്കട്ടെ, ഭൂമിയുടെ മീതെ ആകാശവിതാനത്തിൽ പറവജാതി പറക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. And God said, "Let the waters bring forth abundantly the moving creature that hath life and fowl that may fly above the earth in the open firmament of heaven." ദൈവം വലിയ തിമിംഗലങ്ങളെയും വെള്ളത്തിൽ കൂട്ടമായി ജനിച്ച് ചരിക്കുന്ന അതത് തരം ജീവജന്തുക്കളെയും അതത് തരം പറവജാതികളെയും സൃഷ്ടിച്ചു. നല്ലത് എന്ന് ദൈവം കണ്ടു. And God created great whales and every living creature that moveth with the waters Brought forth abundantly after their kind, and every winged fowl after his kind, and God saw that it was good. Second section. ഇനി നമുക്ക് സെക്കൻഡ് സെക്ഷനിലേക്ക് പോകാം. പർപ്പസ് ഡ്രിവൺ ലൈഫ് റിക്വയറിൻ്റെ ആ ബുക്കിൽ നിന്ന്. This is not a self help book. It is not about finding the right career, achieving your dreams, or planning your life. It is not about how to cram more activities into an overloaded schedule. Actually, it will teach you how to do let in life by focusing on what matters most. It is about becoming what God created you to be. How then do you discover the purpose you were created for? You have only two options. Your first option is speculation. This is what most people choose. They conjecture, they guess, they theorize. When people say I have always thought life is my, they mean this is the best guess I can come up with. Third section. Third സെക്ഷനിലേക്ക് പോവാം. Proverb chapter 1 verse 19, 20 and 21. സദൃശവാക്യം 1-ന്റെ 19, 20, 21. ദുരാഗ്രഹികളായ ഏവരുടെയും വഴികൾ അങ്ങനെ തന്നെ, അത് അവരുടെ ജീവനെ എടുത്തു കളയുന്നു. So are the ways of every one that is greedy of gain, which taketh away the life of the owners thereof. ജ്ഞാനമായവൾ വീഥിയിൽ ഘോഷിക്കുന്നു, വിശാല സ്ഥലത്ത് സ്വരം കേൾപ്പിക്കുന്നു. Wisdom crieth without, she uttereth her voice in the streets. അവൾ ആരവമുള്ള തെരുക്കളുടെ തലക്കിൽ നിന്ന് വിളിക്കുന്നു, നഗരദ്വാരങ്ങളിലും നഗരത്തിനകത്തും പ്രസ്താവിക്കുന്നത്. She crieth in the chief place of concourse, in the openings of the gates in the city she uttereth her words, saying. Fourth section for children. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കഥയുടെ സെക്ഷനാണ്.
എങ്ങനെയാണ് തെറ്റുപറ്റിയത്? ആദ്യ മനുഷ്യരുടെ അനുസരണക്കേട്. ആദ്യ മനുഷ്യനായ ആദത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹവ്വയുടെയും കഥയാണിത്. ദൈവം നല്ലത് മാത്രമാണ് സൃഷ്ടിച്ചതെങ്കിൽ തിന്മ എങ്ങനെ ലോകത്തിൽ ഉണ്ടായി എന്ന് പലരും ചോദിക്കാറുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം കൂടിയാണ് ഈ സംഭവം, ആദമും ഹവ്വയും. നാം ഓരോരുത്തരും സന്തോഷത്തോടെ ഇരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവത്തെ അനുസരിക്കുന്നവർക്കാണ് യഥാർത്ഥ സന്തോഷം ലഭിക്കുക. ദൈവസൃഷ്ടികളിൽ ഏറ്റവും കൗശലമുള്ള ജീവിയായിരുന്നു സർപ്പം. ഒരു ദിവസം സർപ്പം സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലുള്ള ഏതെങ്കിലും വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് ദൈവം വാസ്തവമായി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾക്ക് ഏത് വൃക്ഷത്തിൻ്റെ ഫലവും തിന്നാം, സ്ത്രീ പറഞ്ഞു. എന്നാൽ തോട്ടത്തിന് നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തൊടുക പോലും ചെയ്യരുത് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. തിന്നാൽ ഞങ്ങൾ മരിക്കും. എല്ലാ സെക്ഷനും കഴിഞ്ഞിരിക്കുകയാണ്. അത് ഇനിയും തുടരും, ഈ സെക്ഷനൊക്കെ ഇനിയും തുടരും. God bless you abundantly.